പബ്ലിക് ടോയ്ലറ്റ് വന്നിട്ടുണ്ട്. National Highway Authority of India. അയിങ്കലാണ്, അയിങ്കലം. അയിങ്കലത്തെ പുതിയ രണ്ട് petrol pump, H P Indian Oil open ആയിട്ടില്ല, പണി ഫുള്ള് കഴിഞ്ഞു. ഇടരുത് ഇടരുത്, ഇത് കേൾക്കും. എൺപത് സ്പീഡ് മാക്സിമം. കുറ്റിപ്പുറം അഞ്ച് kilometre, five kilometre Kuttippuram. Maximum speed eighty ആണ്. റോഡിൽ വാഹനങ്ങൾ കുറവാണല്ലോ.
ഏ?
റോഡിൽ വാഹനങ്ങൾ കുറവാണ്. ഇന്ന് എന്താ വെച്ചാ ഇന്ന് ശനിയാഴ്ച അല്ലേ, നല്ല തിരക്കുണ്ടാവേണ്ടതാണല്ലോ. ഇവിടെ ബസ്സിന് അമ്പത് കിലോമീറ്റർ സ്പീഡാണ്. നമ്മൾ മിനി പമ്പ അടുത്തുകൊണ്ടിരിക്കുകയാണ്.
മിനി പമ്പ.
അതായത് കുറ്റിപ്പുറം അയിങ്കലം. ഓ ഇവിടെ നോക്കിയാ എന്താ ഹൈറ്റുണ്ടായിരുന്നു. കോട്ടക്കൽ എടപ്പാൾ ഇവിടുന്ന് ലെഫ്റ്റ് കയറണം. തൃശ്ശൂർ എടപ്പാൾ പോണവർക്ക് ഇവിടെ ലെഫ്റ്റ് ഇറങ്ങി എക്സിറ്റ് ഇറങ്ങണം. എക്സിറ്റ് ഇറങ്ങിയിട്ട് ഇവിടുന്ന് ഫ്ലൈ ഓവർ കയറിയിട്ട് വേണം എടപ്പാൾക്ക് പോവാൻ. കോട്ടക്കൽക്ക് twenty seven kilometre, Kasaragod two fifty, Mangalapuram three hundred kilometre. N H അറുപത്താറ്. അതൊക്കെ ഫുള്ള് പണി എനിക്ക് കേട്ടോ. പെയിൻ്റ് അടി, ലൈനിങ്, രാത്രി ലൈറ്റുകൾ കത്തുന്നുണ്ട്. ഏ ബൈക്കിന് ഇവിടെ അലൗട്ട് ഇല്ല കേട്ടാ, ഓട്ടോറിക്ഷ അലൗട്ട് ഇല്ല. അതുപോലെ തന്നെ ജെ സി ബി, കാൽനട യാത്രക്കാർ ക്രോസ് ചെയ്യൽ ഒക്കെ പ്രൊഹിബിറ്റഡ് ആണ്. ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ വണ്ടി ആക്സിഡൻ്റ് ആയാൽ ഒരു രൂപ പോലും ഇൻഷുറൻസ് കിട്ടില്ല. Don't drink and drive. അവിടെ കണ്ടില്ല, അതാ മിനി പമ്പ് എത്തി നമ്മൾ. ഇതാ ഈ ഫ്ലൈ ഓവർ കയറി റൈറ്റിൽ പോയി കഴിഞ്ഞാൽ എടപ്പാൾക്കാണ്, തിരുനാവായ, കുറ്റിപ്പുറം.
എന്നെ വണ്ടി പൊളിച്ചാ.
പഴയ പാലാണ് നമ്മൾ റൈറ്റിൽ കാണുന്നത്. പഴയ ബ്രിട്ടീഷ് രാജ് പീരീഡിൽ ഉണ്ടാക്കിയ, അതായത് മദ്രാസ് കമ്പനീൻ്റെ കീഴിലാണ് ആ പാലം നിർമ്മിച്ചിട്ടുള്ളത്. ഇവിടെ താഴത്തേക്ക് ലെഫ്റ്റ് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് നേരെ തിരുനാവായക്ക് പിടിക്കാം, തിരൂര് പിടിക്കാം, വളാഞ്ചേരി നേരെ. കുറ്റിപ്പുറം ടൗൺ നമ്മൾ റൈറ്റിലാണ് വരുന്നത്. ടൗണിലേക്ക് പോകേണ്ടവർക്കും അവിടെ ലെഫ്റ്റിൽ ഇറങ്ങിയാൽ മതി. ഇവിടെ ചെറിയ ഒരു പെശക് പറ്റിയിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ മഴയ്ക്ക് ഇവിടെ ചെറുതായിട്ട് റോഡ് ബ്രേക്കായി ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ പണി നിന്ന് ഇന്ന് മുതൽ ടാറിങ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ പൊളിഞ്ഞു വീണ ഭാഗങ്ങളാണത്. ഇവിടെ ടാറിങ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് പുതിയതായിട്ട്. ഈ കുറച്ച് ഏരിയമ്പാടി ഇതായി കഴിഞ്ഞാൽ ഇവിടെ ഒരു ആർ ഒ ബി വരുന്നുണ്ട്, റെയിൽവേ ഓവർ ബ്രിഡ്ജ്. ആ ഓവർ ബ്രിഡ്ജിൻ്റെ ചെറിയൊരു ബ്രിഡ്ജിൻ്റെ പണിമ്പാടിയും ബാലൻസ് ഉണ്ട്. അതും പാടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഭാഗം മലപ്പുറം ജില്ലയിലെ സൂപ്പറാവും. എല്ലാ ഭാഗങ്ങളും റോഡ് പണി ഏകദേശം കഴിയും. ഇപ്പോൾ ഒരു ഫൈവ് പെർസെൻറ്റേജ് മാത്രമുള്ള കുറവുണ്ടാവുക കഴിയാൻ. അതായത് കാപ്പിക്കാട് മുതൽ നമ്മൾ രാമനാട്ടുകര വരെയുള്ള റീച്ച് രണ്ടും ഒന്നും കെ എൻ ആർ സി എല്ലിൻ്റെ അണ്ടറിലാണ് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. പഴയ ബ്രിഡ്ജ് ഇവിടുന്ന് എക്സ്റ്റെൻഡ് ചെയ്യാൻ തോന്നുന്നത്. ഇവിടെ ഒരു പുതിയ ബ്രിഡ്ജ് വന്നിട്ടുണ്ട്, മൂന്ന് വരിയായിട്ടുള്ള. ഇതാണ് ഇവിടെയാണ് ഇതാണ് റെയിൽവേ ഓവർ ബ്രിഡ്ജ് വരുന്നത്. ഈ ഭാഗം മാത്രമാണ് ഇപ്പം ഇനി ഇവിടെ ഇത് വെക്കാനുള്ളത്. ഇതിൻ്റെ പില്ലറിൻ്റെ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇവിടെ നിങ്ങളുടെ എക്സ്റ്റൻഷൻ വർക്കുണ്ട്. ഇതാണ് മുപ്പത്തിമൂന്ന് ടണ്ണ ഒറ്റ ഒറ്റ തൂണിലുള്ള ഒരു ബ്രിഡ്ജ്, ഒരു റെയിലാണ് ഇത്. ക്രെയിന് വെച്ചിട്ട് ഭയങ്കര സാഹസികമായി വെച്ചെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര റിപ്പോർട്ടുണ്ടായിരുന്ന ആ ഒരു ഭയങ്കര പബ്ലിസിറ്റി പേപ്പറിലൊക്കെ ഇടം നേടിയ ഒരു വലിയ ബ്രിഡ്ജാണത്.
ഏകദേശം ഇവിടെയൊക്കെ പണികൾ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. റോഡിൻ്റെ ഇതൊന്നും കാണുന്നുണ്ടോന്നറിയില്ല. കണ്ടോ ട്രെയിനൊക്കെ കിടക്കണോടത്ത് ഈ സൈഡിൽ ഇവിടെ മാർക്ക് സർവീസ് റോഡൊക്കെ സെറ്റ് ആയിരുന്നു. ഇവിടെയൊക്കെ കരിങ്കൽ പാറയായിരുന്നു, അതൊക്കെ പൊട്ടിച്ച് ഇവിടെ സർവീസ് റോഡ് ഇങ്ങനെ സെറ്റാക്കിയിട്ടുണ്ട്. വാഹനങ്ങൾ അതിക്കൂടെ വരുന്നുണ്ട് നമ്മളെ എതിർ ദിശയിൽ. ഇനി ഇതാ ഈ ഭാഗങ്ങൾ മാത്രമാണ് ഇപ്പം ഇനി ഹൈവേയിൽ പ്രധാനമായിട്ടും കെ എൻ ആർ സി എല്ലിൻ്റെ അണ്ടറിലുള്ള വർക്കിൽ പെൻഡിങ് ഉള്ളത്. കുറ്റിപ്പുറം ഈ റെയിൽവേ ഓവർ ബ്രിഡ്ജിൻ്റെ പണി ഇതൊക്കെ ഇപ്പോൾ പുതിയതായിട്ട് നിർമ്മിച്ചാണ്. അപ്പൊ മൂന്ന് റോഡ് മൂന്ന് വരി വന്നുകാണ്ട് സിംഗിൾ ലൈനാണ് ഇതിൻ്റെ ഒരു ട്രാഫിക്കിൻ്റെ ഒരു രൂപമാണ് ഇവിടെ. സിംഗിൾ ട്രാഫിക്കിൽ വന്ന് പെടുമ്പോൾ ഫുള്ള് ലൈന് വണ്ടികൾ ലൈനായിട്ട് പോകുന്നുണ്ട്. ഇന്നിപ്പോൾ വർക്കിംഗ് ഡേ അല്ലാത്തതുകൊണ്ട് കുറച്ച് തിരക്ക് കുറവുണ്ട്. അന്ന് ശനിയാഴ്ച ആയതുകൊണ്ട്. മറ്റേത് ഈ സമയമായി കഴിഞ്ഞാൽ മറ്റേത് ഈ സമയമായി കഴിഞ്ഞാൽ എന്തോ എമർജൻസിയാണ് തോന്നുന്നുണ്ട്. ഏതോ സ്ത്രീ കിടക്കുന്നുണ്ടായിരുന്നു.
എന്താ
കോഴിക്കോട് കണ്ണൂർ മംഗലാപുരം. നമ്മളിപ്പോൾ കുറ്റിപ്പുറം ടൗണ് കഴിഞ്ഞിട്ടാ നമ്മൾ നമ്മൾ തങ്ങൾപ്പടി എത്തി.
പോലീസ് സ്റ്റേഷൻ എന്നോട്
അടുത്തത് മൂടാലാണ്.
മൂടിയാലേ
ഇവിടൊക്കെ തിരിച്ചറിയാൻ പറ്റാത്ത രൂപത്തിൽ ഭയങ്കരമായിട്ട് മാറിയിട്ടുണ്ട്. ഇവിടെ നമ്മളെ സെൻറ്റ് ജോസഫ് ചർച്ച് ഉണ്ട്. ഇവിടെ തങ്ങളെ ഇതുണ്ട്, എന്താ പറയുക, നമ്പറ. ഇതാണ് സെൻറ്റ് ജോസഫ് ചർച്ച്. വളാഞ്ചേരി മൂടാൽ ഇറങ്ങേണ്ടവർക്ക് ഇവിടെ ലെഫ്റ്റിൽ പോവാം.
മൂലാട്.
ഇതാ പോണ സർവീസ് റോഡിൽ കൂടെ നമ്മളെ വളാഞ്ചേരി കുറ്റിപ്പുറം കൂറ്റനാടേക്കുള്ള ലൈൻ ബസ്സാണ്. യാത്ര ചെയ്യാൻ നല്ല സുഖമുണ്ട് കേട്ടോ. കാരണം ഫസ്റ്റ് ക്ലാസ് റോഡാണ്, A class road, full rubberised, മൂന്ന് ലെയറായിട്ടിട്ടുള്ള റബ്ബറൈസ്ഡ് റോഡാണ്. രാത്രി പ്രത്യേകിച്ചും നല്ല ലൈറ്റ് ഉണ്ട്, സർവീസ് റോട്ടിൽക്കുണ്ട്, ഹൈവേമക്കുണ്ട്. അതുപോലെ തന്നെ എല്ലാ സ്ഥലത്തേക്കും അടുത്ത് ഉടൻ തന്നെ നമ്മളെ ഈ റോഡ് ഈ കുറച്ച് ഭാഗങ്ങളും പാടി റെഡി ആയി കഴിഞ്ഞാൽ മലപ്പുറം ജില്ലയിൽ രണ്ട് സ്ഥലത്ത് ടോള് വരും. ഒന്ന് രാമനാട്ടുകര വരും, ഒന്ന് ഇവിടെയും വരും, കരിപ്പോളും വരും.
അപ്പോൾ ഞാൻ അറിയാൻ കഴിഞ്ഞത് പതിനഞ്ച് കിലോമീറ്റർ ചുറ്റളവിൽ ടോൾ പ്ലാസക്ക് ഏകദേശം മുന്നൂറ് രൂപ. റേഷൻ കാർഡും ആധാർ കാർഡും ആയിട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് പതിനഞ്ച് കിലോമീറ്റർ ചുറ്റളവിലുള്ളവർക്ക് സബ്സിഡി ഉണ്ട്. ഏ മുന്നൂറ് രൂപ മാസം അടച്ചാൽ മതി. പിന്നെ വേറെ കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, ഓ ഈ ഇവിടെ ഒരു ചോലവളവ് വരുന്നത്. നമ്മൾ പൈങ്കണ്ണൂർ എത്താനായിട്ടാ. മൂടാല് കഴിഞ്ഞു, പൈങ്കണ്ണൂർ ചോലവളവിൻ്റെ അവിടെ എത്തി. ഇപ്പൊ ചോലവളവൊക്കെ നീർന്ന് എന്താ ആ സർവീസ് റോഡൊക്കെ പഴയ ഹൈവേൻ്റെ ആ ബസ് വരുന്ന കണ്ടാ, ആ ബസ് വരുന്നതൊക്കെ പഴയ ചോലവളവിൻ്റെ മേലെ കൂടെ അത് സർവീസ് റോഡായി മാറിയിട്ടുണ്ട്. ഈ ബസ് വരുന്ന കണ്ടാ. സംഭവം ഇപ്പോൾ ചാവക്കാടുന്ന് ഇങ്ങോട്ട് നമ്മളെ കോട്ടക്കൽ ഭാഗത്തേക്കൊക്കെ എത്തണം എന്നുണ്ടെങ്കിൽ എത്ര മിനിറ്റ് മതി? ഒരു അരമണിക്കൂർ വേണ്ടല്ലേ? അരമണിക്കൂർ വേണ്ട, മര്യാദയ്ക്ക് ഒരു നൂറ് സ്പീഡിൻ്റെ മേലെ പോവുകയാണെങ്കിൽ നല്ല സുഖമുള്ള ഡ്രൈവിംഗ് ആണ്. ഇപ്പോൾ ഇപ്പോൾ ശരിക്ക് കാപ്രിക്കാട് മുതൽ നമുക്ക് കോഴിക്കോട് പോകണമെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു മുക്കാൽ മണിക്കൂർ മതി. ഏകദേശം ഒരു നൂറ് കിലോമീറ്ററിൻ്റെ അടുത്ത് ഓടണമെങ്കിൽ ഒരു നൂറ് നൂറ്റിപ്പത്ത് നൂറ്റി ഇരുപത് സ്പീഡിൽ പോവുകയാണെങ്കിൽ. ഇപ്പോൾ ക്യാമറകളൊന്നും ചാലുമല്ല, ഇപ്പോൾ എല്ലാവരും above hundred above two hundred twenty ഒക്കെയാണ് ഇപ്പോൾ എല്ലാവരും അധികം ആൾക്കാരും പോകുന്നത്, യാത്ര ചെയ്യുന്നത്. മലപ്പുറം നേരെ വളാഞ്ചേരി പോകേണ്ടവർക്ക് ഇവിടെ ലെഫ്റ്റിൽ ഇറങ്ങാം. ഇതൊക്കെ വളാഞ്ചേരിക്ക് പോകേണ്ടവർ ഇവിടെ ഇറങ്ങിയിട്ട് എക്സിറ്റ് ചെയ്തിട്ട് ഇവിടെ അണ്ടർപാസ് ഉണ്ട്. അണ്ടർപാസിൻ്റെ അടിയിൽ കൂടെ റൈറ്റ് ടേൺ ചെയ്ത് കഴിഞ്ഞാൽ വളാഞ്ചേരി ടൗണിലേക്ക് പോകാനുള്ള എക്സിറ്റാണ്. അത് പെരുമ്പറമ്പ് അബുദാബി പടിയിൽ നിന്നാണ് ആ എക്സിറ്റ് കൊടുത്തിട്ടുള്ളത്. ഇതുണ്ട്, ആ കാണുന്നത് ക്യാമറയാണ് കേട്ടോ. നമ്മളെ ട്വൻറ്റി ഫോർ അവേഴ്സ് നമ്മളെ കാറിൻ്റെ മോണിറ്ററിംഗ് ആയിട്ട് ബന്ധപ്പെട്ടാണ്. കാറ് കാറിൻ്റെ അകത്ത് എന്തൊക്കെ ആക്ടിവിറ്റീസ് നടക്കുന്നുണ്ട് എന്നുള്ളത് അതിൽ സൂം ഇന്നും ഔട്ടും ഉള്ള ക്യാമറയാണെന്നാണ് പറഞ്ഞിട്ട്. അപ്പോൾ കാറിൻ്റെ ഉള്ളിൽ നിന്ന് വൃത്തികേട് എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ ഏഹ് കള്ളുകുടിക്കുക പെണ്ണുപിടിക്കാനുള്ള പരിപാടികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും സൂക്ഷിച്ചുകൊണ്ട് ഇനി ഇവിടുന്നാണ്ട് നിങ്ങളെ വണ്ടി
എന്റെ മുഖത്ത് നോക്കണ്ട.
വണ്ടി വണ്ടി മോണിറ്റർ ചെയ്തിട്ട് എല്ലാവർക്കും ഫൈന് വരും. ഇത് അങ്ങ് കന്യാകുമാരി മുതൽ കാസർഗോഡ് വരെ ഇതാ ഈ മോണിറ്ററിങ് ക്യാമറ വെച്ചിട്ടുണ്ട്. എവറി കിലോമീറ്റർ അത് സോളാറിലാണ് പ്രവർത്തിക്കുന്നത്. ആ അത് മാത്രം. ബാക്കിയുള്ള ലൈറ്റ് ബാക്കിയുള്ള ലൈറ്റുകളൊക്കെ അതാ ബാക്കിയുള്ള ലൈറ്റുകളൊക്കെ നമ്മളെ കെ എസ് ഇ ബിൻ്റെ അണ്ടറിൽ തന്നെയാണ്.
ഇത് എത്ര കിലോമീറ്റർ ദൂരം കിട്ടും? ഒക്കെ സോളാറാണ്.
അത് മാത്രമേ ഉള്ളൂ, ആ ക്യാമറ മാത്രമേ ഉള്ളൂ സോളാർ. കണ്ട ആ വെച്ചിരിക്കണ ഇത് ക്യാമറയാണ്. ബാക്കിയൊക്കെ കെ എസ് ഇ ബിൻ്റെ അണ്ടറിലാണ്. പക്ഷെ അത് ഇവരേക്കാരം നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയാണ് അതിൻ്റെ പേയ്മെൻറ്റ്സ് ഒക്കെ ചെയ്യുന്നത്. അതാ വണ്ടി. അതെന്റമ്മ
നമ്മൾ അന്ന് കണ്ട വണ്ടിയല്ലേ? ഇതിന്റെ മൂ ഡോറൊക്കെ ചപ്പിക്കാണ്ടൊരു വേറെ ഐറ്റാണ്. അതെ.
ഇതാണ് നമ്മളെ റൈറ്റിൽ വളാഞ്ചേരിയാണ്. വളാഞ്ചേരി ടൗണിനെ പൂർണ്ണമായും ഒഴിവാക്കിക്കൊണ്ടാണ് നമ്മളെ ഈ ഹൈവേ കടന്നു പോകുന്നത്. ഏകദേശം നാല് പോയിൻറ്റ് രണ്ട് ആറ് കിലോമീറ്റർ പുതിയ ബൈപ്പാസ് വന്നിട്ടുള്ളത്, വട്ടപ്പാറ ബൈപ്പാസ്. ഈ സൺസെറ്റായി അടിപൊളി ഇട്ടാ. കിളികൾ പോണണ്ട, പറവകൾ പറവകൾ പറവകൾ. ഇപ്പോൾ വട്ടപ്പാറ അതായത് മുപ്പത്താറ് മീറ്ററുള്ള ഒറ്റത്തൂണിൽ നിർമ്മിച്ചിട്ടുള്ള ഹൈറ്റിൽ നിർമ്മിച്ചിട്ടുള്ള വട്ടപ്പാറ വളവിൻ്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒട്ടനവധി മരണങ്ങൾ സംഭവിച്ചിട്ടുള്ള വട്ടപ്പാറ വളവ് ഇപ്പോൾ മാറിയിരിക്കുകയാണ്. ഹൈവേൻ്റെ പുതിയ ഹൈവേ വന്നോടെ വളാഞ്ചേരി ടൗണായിട്ട് യാതൊരു ബന്ധമില്ല. ടൗണിൽ കുറേ തിരക്ക് കുറഞ്ഞിട്ടുണ്ട്. ഈ ഹൈവേ വട്ടപ്പാറ പുതിയ റോട്ടിലൂടെ ബൈപ്പാസിലൂടെ മാറൽ തുടങ്ങിയിട്ട് ചരക്ക് നീക്കങ്ങളൊക്കെ ഒരുപാട് എളുപ്പമായിട്ടുണ്ട്. ലോറികൾ, ബസ്സുകൾ ഇവർക്കൊക്കെ വളാഞ്ചേരി ടൗണിൽ കുറേ നേരം ട്രാഫിക്കിൽ കെട്ടിക്കിടക്കുന്ന ഒരു അസുഖം ഉണ്ടായിരുന്നു, അതൊക്കെ മാറിയിട്ടുണ്ട്. അതുപോലെ തന്നെ പട്ടാമ്പി, പെരിന്തൽമണ്ണ, മലപ്പുറം ഭാഗങ്ങൾക്കൊക്കെ പോവാനൊക്കെ എല്ലാവരും ഈസി ആയിട്ടുണ്ട്. കാരണം ട്രാഫിക് ഇപ്പോൾ ഒരുപാട് കുറഞ്ഞിട്ടുണ്ട്. ഇതാണ് പുതിയ പാലങ്ങൾ.
ഓ ആ അതെ, രാജുവിനെ വിളിച്ചാണ്ടെന്നാലേ വണ്ടി എപ്പോഴൊക്കെ എത്തുക, എപ്പോൾ കൊണ്ടുവരാനുള്ളതെന്ന് പേരൊന്ന് കണക്ക് മറ്റ് കൺഫേം ആയി തരുന്നുണ്ട്.
അവിടെ ഈ ഭാഗങ്ങളൊക്കെ ഇതാ ഒരു പില്ലറിന് ഏകദേശം
ഡ്രൈവറെ ഞാൻ വിളിച്ചെത്തിക്കോളാം. വാപ്പാ ഇവരൊന്നും വരാതെ.
വട്ടപ്പാറ വളവ് കഴിഞ്ഞു, വട്ടപ്പാറ പുതിയ ബൈപ്പാസ് കഴിഞ്ഞ് ഈ ഭാഗങ്ങൾ അപ്പോൾ കോൺക്രീറ്റിങ് നടന്നുകൊണ്ട് ഈ ഭാഗങ്ങൾ കഴിഞ്ഞ മഴയ്ക്ക് ഇടിഞ്ഞു താഴെ വീണതാണ്. ഇപ്പം ഇത് രണ്ട് സ്റ്റെപ്പാക്കിയിട്ട് ഇതൊക്കെ പുതുതായിട്ട് കോൺക്രീറ്റ് ചെയ്ത് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി ഈ ഭാഗങ്ങൾ കുറച്ച് ഭാഗങ്ങൾ പണി ബാലൻസ് ഉണ്ട്. ഇവിടെ റോഡ് ലൈനിങ് ഇട്ടിട്ടില്ല, മാർക്കിങ്. ഈ കുറച്ച് പണികളും പണി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ സെറ്റാവും. ഇനി അടുത്തതായിട്ട് നമുക്ക് എത്തുന്നത് കഞ്ഞിപ്പുരയാണ്. കഞ്ഞിപ്പുര കോട്ടക്കൽ. പിന്നെ അതിൻ്റെ ഇടയിൽ നമുക്ക് ടോൾ പ്ലാസ വരുന്നുണ്ട്, കരിപ്പോൾ ഇട്ട കഞ്ഞിപ്പുര. നല്ല സൺസെറ്റ് വീഡിയോയിലെ ദൃശ്യമുണ്ട്, നല്ല സീനാണ്. നമ്മളിപ്പോൾ
ഇനി ഇത് കഴിഞ്ഞ് കുറച്ചും കൂടി പോയാൽ അവിടെ നല്ല ചായപ്പീടിയുണ്ട്, അവിടെ സൈഡാക്കുക. അപ്പൊ അങ്ങനെ നിർത്തുമെന്നും പറഞ്ഞതാ.
ഓക്കെ, ഇപ്പോൾ ഇവിടെ നല്ലൊരു ചായ കുടിക്കാനുള്ള മൂഡിലാണ്. നമ്മളെ ഫ്രെഡി ഡ്രൈവറായിട്ടുള്ള ഫ്രെഡി ചായ വേണമെന്ന് പറയണം. എന്താണ് ഫ്രെഡിക്ക് പറയാനുള്ളത്?
വണ്ടി പലതും പറയുന്ന പറഞ്ഞാളാ.
ഫ്രെഡിക്ക് ഇങ്ങനെ യാത്രയിൽ ഒരു പതിനഞ്ച് പ്രാവശ്യം ചായ കുടിക്കണം, അത് അത് മാത്രമുള്ളൊരു പ്രശ്നം. ഫീ പ്ലാസ മുന്നോട്ട്, ഫീ പ്ലാസ അഹഡ്. അപ്പോൾ നമ്മളെ കരിപ്പോൾ ടോൾ പ്ലാസൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഇവിടെ കാറിന് എൺപത് സ്പീഡ്, ബസ്സിന് അറുപത്തഞ്ച്, അമ്പത് വലിയ ലോറിക്ക്, അതായത് ഭാരം വഹിക്കുന്ന ലോറികൾക്ക്. അടിപൊളി. ഇവിടെ ടോൾ പ്ലാസ അടുത്ത് എത്തി എന്നുള്ള വാർണിങ്സ് ആണ് വന്നിട്ടുള്ളത്.
എന്താണ്ടായി?
സീറ്റ് ബെൽറ്റ് ഇടാൻ വേണ്ടിയിട്ട് സൈൻ ബോർഡുകൾ രണ്ട് സൈഡിലും വെച്ചിട്ടുണ്ട്. First and seat belt while driving, drive on safe speed ഒക്കെ കൊടുത്തിട്ടുണ്ട്. അവോയ്ഡ് മൊബൈൽ വൈൽ ഡ്രൈവിങ് അത് കൊടുത്തിട്ടുണ്ട്. എന്നാലും ഇവിടെ ഒരാൾ മൊബൈൽ എടുത്തുകാണ്ട് കൈ പിടിച്ച് കണ്ട് ഹലോ എന്ന് ചോദിക്കുന്നുണ്ട്. ഏഹ് നമ്മളെ ഇങ്ങനൊന്നും നന്നാവൂല.
ഏ കോഴിക്കോട് അമ്പത്താറ് കിലോമീറ്റർ, കാസർഗോഡ് ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന്, മലപ്പുറം ഇരുപത്തിനാല്. അപ്പൊ നമ്മൾ ടോൾ പ്ലാസ അടുത്തായിട്ടുണ്ട്. ടോൾ പ്ലാസന്റെ അടുത്തുള്ളൊരു അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ പേപ്പറിൽ വായിച്ചൊരു റിപ്പോർട്ട് അടിസ്ഥാനത്തിൽ പതിനഞ്ച് കിലോമീറ്റർ ചുറ്റളവിൽ ചുറ്റളവിൽ പെട്ട എല്ലാവർക്കും ആ ഇത് ഉപയോഗിക്കാൻ പാകത്തിനാണ് അതിൻ്റെ കാര്യങ്ങൾ അവർ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇവിടെ ടോൾ പ്ലാസ എത്തുന്നതിന് മുമ്പായിട്ട് ഒരുപാട് ബിൽഡിങ്ങുകളുണ്ട്, അവരെ ടെസ്റ്റിംഗ് ലബോറട്ടറി റൂമുകളുണ്ട്, ഇവിടെ പബ്ലിക് ടോയ്ലറ്റ്സുകളുണ്ട്, മെഡിക്കൽ എയ്ഡ് പോസ്റ്റ് ഉണ്ട്, ട്രാഫിക് എയ്ഡ് പോസ്റ്റ് ഉണ്ട്, ഒക്കെ ഉണ്ട്.
നല്ല ചായപ്പീടികളും ഉണ്ട്.
ഇതാണ് നാഷണൽ ഹൈവേൻ്റെ വെട്ടിച്ചിറ ടോൾ പ്ലാസ. കേട്ടോ, ഇത് ഹൈവേ ആണ്, അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല.
ഒന്നും ചെയ്യാൻ പാടില്ല.
ഇങ്ങനെയൊക്കെയാണ് ക്രോസ് ചെയ്യുക. It is too much man. ഓ, ഇവിടെ ഒരു ചെറിയ കടയാണ്. ഇവിടെ ടോൾ പ്ലാസ സംഭവം ഒരു ടീ ബ്രേക്കിനുള്ള പരിപാടിയാണ്. ഓക്കെ, നമുക്ക് ഉടനെ തിരിച്ചു വരാം ഒരു ചായ കുടിച്ചിട്ട്. വെട്ടിച്ചിറ ടോൾ പ്ലാസയാണ്. അതിൻ്റെ അടുത്തുള്ളൊരു ടീ ഷോപ്പിൽ നിന്ന് ഒരു കോഫി അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാ ഇങ്ങനത്തെ വലിയ ട്രക്കുകൾ വെയിറ്റ് തൂക്കുന്ന, ഇവര് അനുവദിച്ചിട്ടുള്ള വെയിറ്റിനെക്കാട്ടി കൂടുതലുണ്ടെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് ടോൾ പ്ലാസന്ന് ഫൈൻ അടക്കേണ്ടി വരും. ഫൈൻ അടച്ചിട്ട് വേണം പിന്നെ ഇവിടുന്ന് വണ്ടി എടുക്കാൻ. അത് ഇവരാണ് തീരുമാനിക്കുക. അതിനെ നിയന്ത്രിക്കുന്ന ഒരു ഓഫീസാണത്. പിന്നെ വേറൊരു കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ പബ്ലിക് ടോയ്ലറ്റുകളുണ്ട്, ഇവിടെ ട്രാഫിക് എയ്ഡ് പോസ്റ്റ് ഉണ്ട്. എന്തെങ്കിലും കാര്യങ്ങളൊക്കെ എയ്ഡ് പോസ്റ്റിൽ വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുന്ന് ആംബുലൻസ് സർവീസ് ഉണ്ട്. പത്ത് മുപ്പത്തി മൂന്ന് ബേസിക് ലൈഫ് സപ്പോർട്ട്. അതുപോലെ തന്നെ ക്രെയിന് കണ്ട, അതായത് വണ്ടി ആക്സിഡന്റ് കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എടുത്ത് ഒഴിവാക്കാനും മാറ്റിയിടാനൊക്കെയുള്ള ക്രെയിൻ സർവീസ് ഇവിടെ അവൈലബിൾ ആണ്. ഇന്ത്യൻ ദേശീയപാത അതോറിറ്റി വാഹനങ്ങൾക്ക് ഉപഭോക്തൃ ഫീസ് ഒഴിവാക്കി. പുതിയ ക്രെയിനാണ്, അതുപോലെ തന്നെ പുതിയ ആംബുലൻസ് ആണ്. പത്ത് മുപ്പത്തി മൂന്ന് ആംബുലൻസ് ടോൾ കോൾ ഹൈവേയിൽ എന്തെങ്കിലും എമർജൻസിക്ക് വേണ്ടി കോൾ ചെയ്യാം.
ഇവിടുത്തെ ഒരു ടീ ഷോപ്പാണ് കേട്ടോ. അവിടെയും വലിയൊരു റെസ്റ്റോറൻറ്റ് വന്നിട്ടുണ്ട്. കരിപ്പോളാണ് ഞാൻ ഉള്ളത് കേട്ടോ. കരിപ്പോള് ടീ ഷോപ്പിലുള്ള വൈകുന്നേരത്തെ ടീ സ്നാക്സ് അത് കഴിക്കാനുള്ളൊരു തിരക്കാണ്.
Guys, Vettichira toll plaza Malappuram ജില്ലയിലെ ഏക ടോൾ പ്ലാസയാണ് Vettichira Karippol toll plaza. Open ആയിട്ടില്ല. ഏകദേശം വർക്ക് ഒന്ന് രണ്ട് സ്ഥലത്ത് പെൻഡിങ് ഉണ്ട്, കുറ്റിപ്പുറത്തും ഇവിടെയൊക്കെ ആയിട്ട്, കൂരിയാടൊക്കെ ആയിട്ട്. അതും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ദേശീയപാത പൂർണ്ണമായിട്ടും തുറക്കും. ഇപ്പോൾ ഫീസൊന്നും കൊടുക്കണ്ട. നല്ല
വെട്ടിച്ചിറ കാടാമ്പുഴ ടൗണ് കഴിഞ്ഞിട്ടാണ്. ഇനി നമ്മ അടുത്ത് പുത്തനത്താണിയാണ്. ചുങ്കം ടേണിംഗ് ആണ്.
അപ്പോൾ വെട്ടിച്ചിറ കഴിഞ്ഞ് നമ്മൾ പുത്തനത്താണി ടൗണിൽ വെച്ചിട്ട് നമ്മൾ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ നിങ്ങളെല്ലാവരും എൻജോയ് ചെയ്ത് എന്ന് വിചാരിക്കുന്നു. ഏറ്റവും പുതിയ അപ്ഡേഷനാണ് എൻ എച്ച് ഹൈവേൻ്റെ. ഞാൻ ചമ്രവട്ടം മുതൽ ഇപ്പോൾ നമ്മളെ പുത്തനത്താണി വരെ വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ്.